ആശാവർക്കർമാരെ ഈർക്കിൽ സംഘടന, പാട്ട സംഘടന എന്നൊക്കെ പറഞ്ഞാണ് ഈ സി പി എംകാരെ അധിക്ഷേപിക്കുന്നത്. ഇപ്പോൾ അവരുടെ വീടുകളിൽ കൂടെ ചെന്ന് സി ഐ ടി പിന്നെ സി പി എംകാരൊക്കെ ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. സി ഐ ടി യു നമുക്കറിയാം, illamaramkareem കഴിഞ്ഞ ദിവസം ഇവർക്കെതിരെ നടത്തിയ പ്രസ്താവനയൊക്കെ നമുക്കറിയാം. അവരിപ്പോൾ C P C I T U ഇവരുടെ കൂടെ ഇവർക്കെതിരെ ബദലായിട്ടുള്ള സമരമാണെന്നാണ് പറയുന്നത്. സമരം ചെയ്തോട്ടെ എന്ന് ആശാവർക്കർമാർ പറയുന്നു. അവർക്കതിലെന്താ കുഴപ്പം? സമൂഹത്തിലെ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ആരോഗ്യ കാര്യങ്ങൾക്ക് വേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്ന ഇവർക്ക് നല്ല ഒരു ബഹുജന പിന്തുണ, അത് വളരെയധികം ബഹുജന പിന്തുണയാണ് ലഭിക്കുന്നത്. ഇവര് തൊഴിലാളികളല്ല, ഇവര് ചെയ്യുന്ന സേവനമാണ്. അതുകൊണ്ട് ഇവരറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഈ സംഘടനയിൽ ഈ തൊഴിലിലേക്ക് വന്നത്, തൊഴിലല്ല ഈ മേഖലയിലേക്ക് വന്നതെന്നാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവർ ഇത് ഇങ്ങനെ ഔദാര്യമാണ്, ഇത് അവകാശമല്ല, അവകാശം ചോദിക്കാൻ അർഹരല്ലെന്നാണ് പലരും പറയുന്നത്. പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്നുള്ള കൂടെ ഒരാവശ്യമാണ് അവരിപ്പോൾ പറയുന്നത്. എന്തൊരു എന്നാ കഷ്ടമാണ് ഈ ഇവരുടെയൊക്കെ നിലപാട്. രാഷ്ട്രീയക്കാരുടെ സി പി എമ്മിന്റെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളെ വളരെയധികം എന്നാ ഉപദ്രവിച്ചുകൊണ്ടുള്ള, അവർക്ക് ഒരു ഒരു സഹായവും ചെയ്യാത്തൊരു ഗവൺമെന്റായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ സി പി എമ്മിൽ തന്നെയുള്ള അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള ആൾക്കാരും കൂടി കൂടിയാണ് ഈ വന്നിരുന്ന് സമരം ചെയ്യുന്നത്. അവർക്കൊക്കെ ഇപ്പൊ അവർക്ക് വോട്ട് ചെയ്തവർക്കൊക്കെ ഇപ്പൊ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഇവരെല്ലാം കബളിപ്പിക്കുകയായിരുന്നു ഉള്ളത്. ഇലക്ഷന്റെ സമയമാകുമ്പോഴത്തേന് എന്തെങ്കിലും ചെറിയ കിറ്റുകളും ചെറിയ ഓഫറുകളും എല്ലാം കൊടുത്തിട്ട് അവരെ വോട്ട് പിടിക്കും. ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പം ഇതെല്ലാം അവർ മറക്കും. ഈ തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറഞ്ഞ് കയറിയിരിക്കുന്ന ഇവര് ഇപ്പൊ മുതലാളിത്ത പാർട്ടിയായി മാറിയിരിക്കുകയാണ്. അവർ മുതലാളികളുമായിട്ടാണ് കൂട്ടുകെട്ട്. മുതലാളികളുടെ കാര്യങ്ങൾക്ക് അവർ ഇടപെടും. തൊഴിലാളികളെ അവഗണിക്കുകയാണ്. അവരെ ഒരു പുച്ഛത്തോടെയാണ് ഇവർ കാണുന്നത്. രോഗികളും അവശരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ദിവസങ്ങളോളമായി, പതിനെട്ടാം ദിവസമാണിന്ന് ഇവരെ ഈ പൊരിവെയിലത്ത് വന്നിരുന്ന് സമരം ചെയ്യുന്നത്. എന്നിട്ടും ഈ ഗവൺമെന്റിന്റെ കണ്ണ് തുറക്കുന്നില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒന്നും കണ്ണ് തുറക്കുന്നില്ല.
എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ തീർച്ചയായും അതിശക്തമായ പ്രതിഷേധം തന്നെയാണ്. പലതരത്തിൽ ഈ സമരം ഇങ്ങനെ തുടർച്ചയായി നടക്കുമ്പോഴാണ് പലതരത്തിൽ വിവിധ ജില്ലകളിൽ സമാന്തര സമരവുമായി ആ സി ഐ ടി പോകുന്നത്. സമാന്തര സമരവുമായി സി ഐ ടി പോകുന്നു എന്ന് മാത്രമല്ല, സമരക്കാരെ പലതരത്തിൽ ഭീഷണിപ്പെടുത്തുന്നു എന്നതാണ് ആക്ഷേപം. നമുക്ക് കാണാൻ കഴിയും, ഈ പതിനെട്ടാം ദിവസവും ഈ വലിയ തോതിലുള്ള സമരം തന്നെയാണ് നടക്കുന്നത്. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന് സമരസമിതിയുടെ നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത് വക്കം മേഖലയിലാണ് ഇത്തരത്തിൽ ഒരു ഭീഷണി ഉണ്ടായി എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ഇങ്ങനെ പല സ്ഥലത്തും വീട് കയറി ഭീഷണി ഉണ്ട് എന്നാണ് നേതാക്കൾ പറയുന്നത്. എന്താണ് ഇവിടെ, എന്തൊക്കെയാണ് വീട് കയറിയുള്ള ഭീഷണി?
അത് എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, ഇവിടെ മാത്രമല്ലല്ലോ. നമ്മുടെ മഹാസംഗമത്തോടടുത്തപ്പോൾ എല്ലാ ജില്ലകളിലും നമ്മൾ വരുന്ന ആളുകളെയൊക്കെ പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു. ഇപ്പം അവർ ലോക്കൽ തലങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. പക്ഷെ അതിൽ നിന്നൊന്നും ആ ഭീഷണിയൊന്നും വിലപ്പോകില്ല. ആശമാര് വളരെ ശക്തമായിട്ട് മൂവ്മെന്റിലാണ്.
നാളെ സി ഐ ടി യു തിരുവനന്തപുരത്ത് എ ജി എസ് ഓഫീസിന് മുന്നിൽ സമരം ചെയ്യും, ആശാ വർക്കർമാരെ പങ്കെടുപ്പിച്ചെന്ന് പറയുന്നു.
അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അവരും ഈ ഡിമാൻഡുകളിലേക്ക് വന്നല്ലോ. സമരം ചെയ്താലേ ഇത് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരവസ്ഥയിലേക്ക് അവരും വന്നല്ലോ. സമരം ചെയ്യട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മുടെ നമ്മളോടൊപ്പം അവരും ചേരുന്നുണ്ടല്ലോ.
എന്തായാലും ഇതാണ് ഈ സമരസമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ് ബിന്ദു ആണ് ഇപ്പോൾ സംസാരിച്ചത്. കൂടുതൽ ഈ പ്രവർത്തകരിലേക്ക്, അതായത് സമരം ചെയ്യുന്ന ആളുകൾക്ക് വലിയ തോതിൽ ഈ വലിയ തോതിൽ ഓരോ ദിവസവും ആശാ വർക്കർമാർ ഈ സമരപന്തലിലേക്ക് കൂടി കൂടി വരുന്നതേ ഉള്ളൂ. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം. എങ്ങനെയാണ് ഒരു ഈർക്കിൽ പാർട്ടിയുടെ സമരമാണെന്നാണ് പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്.
സാറേ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഈർക്കിൽ പാർട്ടിയുടെ സംബന്ധം തന്നെ ഞങ്ങൾ സമ്മതിക്കുന്നത്. ഒരു ഒരു ഈർക്കിളിയല്ല, ഈ ഈ ഇരിക്കുന്ന മുഴുവൻ ഈർക്കിളികൾ കൂടി ചേർന്നാൽ എന്തായിരിക്കും ബലം? ഇവര് പറയുന്നുണ്ടല്ലോ ഇവര് ഭയങ്കര കെട്ടാന്ന്. നല്ല ബലമുള്ള ചൂലെന്ന് ഒരു ഈർക്കിളി പോന്നാ മതി ആ കെട്ട് പൊട്ടാന്, ആ ബലം പോവാൻ. അതാണ് ഇവിടെ അവർ കണ്ടോണ്ടിരിക്കുന്നത്.
അപ്പൊ സി ഐ ടിന്റെ ഈർക്കിലി ഈ ചൂലെന്ന് ഒരു കെട്ട് കെട്ടുന്നെന്ന് ഒരു ഈർക്കിലി പോയി എന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഇതിൽ പിടിക്കുന്ന എല്ലാവരും ഞങ്ങൾ രാഷ്ട്രീയ ബന്ധമുള്ളവരാണ്. ആ പാർട്ടി പ്രവർത്തിച്ചോണ്ട് അവിടെ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങളുടെ അവകാശം നേടാൻ വന്നത്.
മുൻപ് ഏതെങ്കിലും സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു?
ഞാൻ ഇപ്പോഴും സംഘടനയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
ഏത് സംഘടനയുടെ ഭാഗം?
ആർ ജെ ഡിയുടെ മെമ്പറാണ് ഞാൻ. പാലായിൽ ആർ ജെ ഡി മെമ്പറാണ് വന്നിരിക്കുന്നത്. ആർ ജെ ഡി ഇവരുടെ തന്നെ ഘടകകക്ഷിയാണ്. അതിന്റെ സ്ഥാനം അതിന്റെ ആളാണ് ഇരിക്കണേ. ഞാനിവിടെ രാഷ്ട്രീയം നോക്കിയല്ല ഇരിക്കുന്നത്. ഞാൻ എൻ്റെ ജോലി ജോലി ചെയ്തതിന്റെ വേദന അതിനാണ് വന്നിരിക്കണത്.
ഇതാണ് വേതനം കിട്ടാൻ വേണ്ടി അത് അറ്റം പോകണം.
ഈ പൊരിവെയിലത്ത് ഇങ്ങനെ ഇരുന്ന് സമരം ചെയ്യുന്ന ഇവരുടെ വീട്ടിലെ കാര്യങ്ങളും എല്ലാം വളരെ കഷ്ടത്തിലാണ്. പക്ഷേ ഇവർ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവകാശങ്ങൾ സാധിച്ചു കിട്ടുന്നിടം വരെ സമരം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഇതിനെതിരെ ഇതുപോലെ കണ്ണടയ്ക്കുന്നത്? ഇവർ മനുഷ്യരല്ലേ, ഇവർക്കും ജീവിക്കണ്ടേ? ഇത് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. കോടികൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാർ ഇതൊന്നും കാണുന്നില്ല. ജനങ്ങളെ പിഴിഞ്ഞ് ജനങ്ങളുടെ പൈസയിൽ നിന്ന് എല്ലാ കാര്യങ്ങളിലും ഓരോ കാര്യങ്ങളിലും തട്ടിച്ചും വെട്ടിച്ചും എടുത്തും അതുപോലെ തന്നെ വളരെയധികം സാലറി മേടിച്ച് അവർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം കൂട്ടിക്കൂട്ടി ഇങ്ങനെ അവർ ചീർത്ത് വീർത്ത് വരികയാണ്. എന്നാൽ ഈ പാവങ്ങൾ, പട്ടിണി കിടക്കുന്ന ഈ പാവങ്ങൾക്ക് വേണ്ടുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇവർ തൊഴിലാളികളുടെ പാർട്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ തൊഴിലാളികളെ ഇവർക്ക് പുച്ഛമാണിപ്പോൾ. തൊഴിലാളികൾ വേണ്ട, ഇലക്ഷൻ്റെ സമയത്ത് മാത്രം മതി ഇവർക്ക് തൊഴിലാളികളെ. അപ്പോൾ ഇവരുടെ ഈ സമരം പന്തലിരുന്നുള്ള ഈ കഷ്ടപ്പാട് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെയധികം ദുഃഖം തോന്നും. അപ്പോൾ എല്ലാവരും പ്രതിപക്ഷവും എല്ലാവരും ഇവർക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇവരുടെ കൂട്ടത്തിൽ കൂടി ഒരു പിന്നെ അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് അവരുടെ കൂട്ടത്തിൽ കൂടി സമരം ചെയ്ത് അവർക്ക് വേണ്ടുന്ന അവകാശങ്ങൾ മേടിച്ചു കൊടുക്കാൻ ഗവൺമെന്റിനെ നിർബന്ധിതരാക്കണം.
അവർക്കുള്ള അവകാശങ്ങൾ കൊടുക്കാൻ ഗവൺമെന്റിനെ നിർബന്ധിതരാക്കണം. അതാണ് വേണ്ടത്. കാരണം ഇതിലപ്പുറം ഈ ഈ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പി എസ് സിക്കാർക്ക് ഇതുപോലെ ശമ്പളം കൂട്ടി കൊടുക്കുന്നത്. അതിന് ഗവൺമെന്റിന് പൈസ ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഇവർക്ക് മാത്രം കൊടുക്കാൻ പൈസ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഈ കടക്കണിയിൽ ധനധൂർത്താണ്, ഗവൺമെന്റിന്റെ ധനധൂർത്താണ്. അങ്ങനെ കേരളം കടക്കണിയിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാം ഈ പാവങ്ങൾക്കല്ല കിട്ടുന്നത്, മുഴുവനും ഈ രാഷ്ട്രീയക്കാർക്കും അവരുടെ പിണിയാളുകൾക്കുമാണ് കിട്ടുന്നത്. അപ്പോൾ ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകുക. കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ പുരോഗമനത്തിന് വേണ്ടിയും അവരുടെ ക്ഷേമത്തിന് വേണ്ടിയും പ്രവർത്തിക്കാൻ ഗവൺമെന്റ് തയ്യാറാകുക.